നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇവർക്കൊരു ഇത് കൊടുത്തായിരുന്നു, ഒരു ചലഞ്ച്. അതായത് നമ്മുടെ നൃത്തത്തിന് ഓരോ എൻഡിങ്ങിൽ നമ്മൾ ഓരോ പൊസിഷൻ കൊടുക്കത്തില്ലേ, നല്ല ഭംഗിയായിട്ട് സുന്ദരമായിട്ടുള്ള, ചിലപ്പം ഈ ഓരോ മൂർത്തികളെ ആധാരമാക്കിയായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മുദ്രയൊക്കെ കൊടുത്ത് നിലയൊക്കെ കൊടുത്തൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെ ചെയ്ത് അഞ്ച് മിനിറ്റ് സമയം കൊടുത്തേ. പക്ഷേ ആശാട്ടിമാർ ചെയ്തതെല്ലാം ഏതാണ്ട് ഒത്തൊരുമ അവിടെ കാണാമായിരുന്നു, ഏതാണ്ട് ഒരുപോലൊക്കെ ആയി വന്ന്. അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ അഭിരാമി മോള് ചെയ്തത് കൊണ്ട് വലിയ ഫലവും കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എന്നാലും അത് ഇച്ചിരി അങ്ങ് ഡൗൺ ആയിപ്പോയെന്ന്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്നുകൂടെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് ചെയ്യണം ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മളിങ്ങനെ ഒരു ഡാൻസിൻ്റെ അങ്കോപാംഗത്തിന്റെ ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഒന്നുകൂടെ അഞ്ച് മിനിറ്റ് തരാം, കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് കുറച്ച് പൊസിഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇതിപ്പോ ഏഴു പേരും തകർക്കുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി നമ്മ ഞാൻ തകരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഇത് നിങ്ങളൊന്ന് വിലയിരുത്തിയിട്ട് പറയണം കേട്ടോ. കൂട്ടുകാരെ കണ്ടിട്ട് നിങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷൻ ആരുടെയാന്ന് പറയട്ടെ. ഓക്കെ, ശരി, സ്റ്റാർട്ട്. അപ്പോ നമ്മൾ ആദ്യം ജാനകി മോള് ഒന്ന് ക്ലിയർ ചെയ്ത്, അവരൊന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ജാനകി മോള് ഇട്ട പൊസിഷൻ. ആ ഒരു എന്താ പറയാ, കുറച്ച് കുതിരകളെ ഒരു തേരാളി കൊണ്ടുപോകുന്ന ഒരു പൊസിഷനാണ് കേട്ടോ. കൊള്ളാം, നന്നായിട്ടുണ്ട് മക്കളെ. ശരി, അടുത്ത നമ്മുടെ സിദ്ധി മോള് ചെയ്യാൻ പോകുന്ന പൊസിഷനാണ്, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആ അസുരന്മാരുടെ ഇടയ്ക്കായിട്ട് ദേവി നിൽക്കുന്ന ഒരു പൊസിഷനാണ്. ഓക്കെ, ശരി. അപ്പോ അടുത്ത നമ്മുടെ മൂന്നാമതായിട്ട് അനാമിക മോൾ എത്തുവാണ്. അനാമിക മോള് പൊസിഷൻ ഇടുവാണേ. അനാമിക മോളിട്ട പൊസിഷനാണ് കേട്ടോ. കറക്റ്റ് എല്ലാവരും ഇങ്ങനെ ലെവലായിട്ട് നിന്നിട്ട് രണ്ടുപേര് ബാക്കിലായിട്ട് വരുന്ന ഒരു പോർഷൻ. ഓക്കെ, ശരി, കൊള്ളാട്ടോ. അടുത്ത നമ്മുടെ ശ്രീലക്ഷ്മി മോള് ഇടുവാണ് പൊസിഷൻ, നമുക്കൊന്ന് നോക്കാം. ഒരു താമരമൊട്ട് ഉദ്ദേശിച്ച് ഒരു പൊസിഷൻ ഇട്ട് കേട്ടോ. ആ ഫ്രണ്ടിൽ ഒരു മൊട്ടും രണ്ട് മൂന്ന് ഇതളുകൾ വശങ്ങളിലുമായിട്ട് ഒരു പൊസിഷൻ. ഓക്കെ, നമ്മുടെ ശ്രീലക്ഷ്മി മോള് ക്ലിയർ ചെയ്തെടുത്ത ഒരു പൊസിഷനാണ് കേട്ടോ ഇത്. നമുക്കൊന്ന് നോക്കാം.
ആ സിംഹങ്ങളൊക്കെ നിൽക്കുവാണ്, പുലിയും സിംഹവും കടുവയൊക്കെ ഉണ്ടോ? ആ ഓക്കെ. ആ ദേവി പോകുന്ന ഒരു പോർഷനാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ ജനമോള് ചെയ്യുന്ന പൊസിഷനാണ്, നമുക്ക് നോക്കാം. നമ്മുടെ ജനമോൾ ഇട്ടിരിക്കുന്ന ഒരു പൊസിഷനാണ് കേട്ടോ. സൂര്യന് മുന്നിലായിട്ട് താമര കാണുന്ന ഒരു പൊസിഷനാണ്. ആ കൊള്ളാം കേട്ടോ, നല്ല പൊസിഷനാണ്. അടുത്ത നമ്മുടെ അഭിരാമി മോള് പൊസിഷൻ ഇടുവാണ്, നമുക്ക് നോക്കാം എന്താന്നുള്ളത്. നമ്മുടെ അഭിരാമി മോള് ഇട്ട ഒരു പൊസിഷനാണിത് കേട്ടോ. ആ ഇങ്ങനെ, അതായത് അതും ദേവിയുടെ ഒരു പൊസിഷനാണ്. അപ്പോൾ ഇങ്ങനെ കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ പൊസിഷൻ. ശരി, അപ്പോൾ മീനാക്ഷി മോള് ഒരു പൊസിഷൻ ഇട്ടു. ഓക്കെ, ഒരു അഞ്ചു മിനിറ്റ് സമയം തന്നപ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിങ്ക് ചെയ്തപ്പം കുറച്ചുകൂടെ ഒരു വ്യത്യാസം വന്നില്ലേ? അപ്പൊ അതേപോലെ നമ്മൾ ഇച്ചിരി ഒരുപാട് ഐഡിയ മനസ്സിൽ വെച്ച് ഓരോ ഭാവനയിൽ പല പല പൊസിഷനിൽ തിങ്ക് ചെയ്ത് ആക്കിയെടുക്കണം. അതേണക്ക് ഇനി കൂടുതൽ ശ്രമിക്കണം. കൂടി ഇനിയിപ്പോ steps പോലെ തന്നെ ഇങ്ങനത്തെ പൊസിഷൻസിനും നിലകളും നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതിന് വലിയൊരു സ്ഥാനം കൊടുക്കണം. അപ്പൊ കൂട്ടുകാരെ, ആ ഉച്ചയ്ക്ക് മുന്നേ ചെയ്തേന്നും ഒരു കുറച്ചുകൂടെ വ്യത്യാസം ഉറപ്പായിട്ടും വന്നു കേട്ടോ. അതിലുള്ള ആ ഒരു സാമ്യതയെന്നും കുറച്ചുകൂടെ ഇത് വന്നു. സമയമെടുത്തിന് മുന്നോട്ട് അതണക്ക് ആലോചിച്ച് ഇങ്ങനത്തെ ഓരോ പൊസിഷനും നല്ല രീതിക്ക് ഡാൻസിൻ്റെ ആ ഫിനിഷിങ് ടൈമിങ്ങിലോ അല്ലെങ്കിൽ ഓരോരോ പാർട്ട് തീരുമ്പോഴും കൊടുത്താൽ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? എന്നാലും നിങ്ങൾ അത്ര ഓക്കെ സാറ്റിസ്ഫൈഡ് എന്നല്ല, എന്നാലും നേരത്തെ നിന്നും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലേ? ഓക്കെ, ശരി. അപ്പൊ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ഓക്കെ, ടാറ്റാ.